بسم الله الرحمن الرحيم. قل آمنوا به أو لا تؤمنوا إن الذين أوتوا العلم من قبله إذا يتلى عليهم يخرون للأذقان سجدا ويقولون سبحان ربنا إن كان وعد ربنا لمفعولا ويخرون للأذقان يبكون ويزيدهم خشوعا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ പറയുക, നിങ്ങൾക്കിത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ ഇതിനു മുമ്പ് ദിവ്യജ്ഞാനം ലഭിച്ചവർ ഇത് വായിച്ചു കേൾക്കുമ്പോൾ മുഖം കുത്തി സുജൂദ് ചെയ്യുന്നതാണ്. അവർ പറയും, ഞങ്ങളുടെ നാഥൻ എത്ര പരിശുദ്ധൻ, ഞങ്ങളുടെ നാഥൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെടുന്നത് തന്നെ. അവർ കരഞ്ഞുകൊണ്ട് മുഖം കുത്തി വീഴുന്നു. അതവരുടെ ഭയഭക്തി വർദ്ധിപ്പിക്കുന്നു. സൂറത്തുൽ ഇസ്രാ 107 മുതൽ 109 വരെയുള്ള ആയത്തുകൾ.